ഷുക്കൂർ വധക്കേസ് വിടുതൽ ഹർജി തള്ളിയ കോടതി നടപടിയിൽ സന്തോഷമുണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. ഷുക്കൂർ കേസിലെ ക്ഷമിക്കണം ഷുക്കൂർ കേസിന്റെ പിന്നാലെ മുസ്ലിം ലീഗ് നിരന്തരമുണ്ടെന്നും കെ എം ഷാജി കോഴിക്കോട് പറഞ്ഞു.
ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുള്ള കോടതിയുടെ സി ബി ഐ കോടതിയുടെ വിധിയിലുള്ള ഒരു സന്തോഷമാണ് ആദ്യമേ ഞാൻ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ജയരാജന്റെ ഒരു ഐസ് ഐസിസ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ഈ ഐസിസ് സ്റ്റേറ്റ്മെന്റും ഈ കേസിലെ നാൾവഴികളും പരിശോധിച്ചാൽ ഒരു ആർ എസ് എസ് പിന്നെ ഒരു സർക്കാർ ബാന്ധവം ഇതിനകത്തുനിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഐസിസുമായി ബന്ധപ്പെട്ട് ജയരാജൻ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പോലും ഒരുപക്ഷെ ഈ വിധിയെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കാനാകുമോ, പിന്നെ സി ബി ഐ കോടതിയിൽ നിന്ന് കേന്ദ്രത്തിലെ പിന്നെ ബി ജെ പിയെ തൃപ്തിപ്പെടുത്തി ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്തി ആകാൻ പറ്റുമെന്നുള്ളതാണ്. എങ്ങനെയാണോ നമ്മൾ ഐസിസിനെ എതിർക്കുന്നത്, ലോകത്ത് നടക്കുന്ന എല്ലാ ക്രൂരതകളെ എതിർക്കുന്നത്, അതിന് സമാനമായ ഭീകരമായ ഒരു സംഘടനയാണ് കണ്ണൂരിൽ പി ജയരാജൻ്റെ കാലത്ത് അദ്ദേഹം നേതൃത്വം കൊടുത്തിരുന്ന സി പി എം എന്നുള്ളത് കണ്ണൂരിൽ നടന്നിട്ടുള്ള കൊലപാതക രാഷ്ട്രീയ പരമ്പരകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഐസിസിനെ വിമർശിക്കാൻ മാത്രമുള്ള എന്ത് യോഗ്യതയാണ് പി ജയരാജനുള്ളത്? പെട്ടുപോകുമെന്ന് അദ്ദേഹത്തിന് അറിയായിരുന്നു. കാരണം അത് ഇതിലെ ഗൂഢാലോചനയിൽ അവർ കൃത്യമായി പങ്കാളിയാണെന്ന് മറ്റാരെക്കാൾ കൂടുതൽ ജയരാജനും അറിയാം, രാജേഷിനും അറിയാം. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് I C S എന്ന് ഇപ്പം ബോധ്യമാവുന്നു.